ഹലോ ഗൈസ്, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും ഞങ്ങളെ പുതിയൊരു വീട്ടിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ അങ്ങനെ പ്രത്യേകിച്ച് വലിയ വീഡിയോ ഒന്നുമല്ല ഗൈസ്. അതായത് ഞങ്ങളെ പെരൻ്റെ മുറ്റത്ത് പുതിയ ആൾക്കാർ വന്നിക്കണേ അല്ലേ ഉമ്മ?
ആ താഴത്തെ പെരക്കാരതാ. അപ്പൊ ഇങ്ങനെ കരയപ്പൊ വെള്ളം കൊടുത്തു നോക്കിയാ വെള്ളം കൊടുത്തു മാറ്റിയും കെട്ടി.
അങ്ങനെ മാറ്റിയും കെട്ടില്ലേ? അതാ മുട്ട വെയിലത്താണ് ഈ ഗൈസ്. ആ വെയിലത്ത് ഞങ്ങൾ ഇതിനെ ഇങ്ങോട്ടാക്കി. പറഞ്ഞാൽ കേൾക്കണോക്കണ്ടില്ലേ? നല്ല അനുസരണയുള്ള പശുവെള്ളമാണ് തോന്നുന്നുണ്ട്.
പിന്നെ
കണ്ടില്ലേ, നല്ല അനുസരണയുള്ള പയ്യാണ് തോന്നുന്നുണ്ട് ഗൈസ്. നിങ്ങൾ പറയും, പെൺപശുവിന് കൊമ്പുണ്ടാവോ? ഇതിന്റെ കുട്ടിയല്ലേ ഇത് അല്ലേ?
പോടാവുന്ന ഉണ്ടാകുമോ?
പെൺപശുവിന് കൊമ്പുണ്ടാവോ?
ആ ഉണ്ടാവും.
ഇതിന്റെ കുട്ടിയല്ല ഇത്. കാരണം അത് കൺഫേം ആണ്. കാരണം അതിന് അകിടില്ല അല്ലേ അമ്മ?
ഈ ഒരു ചെക്കത്.
ഇമ്മേ പറഞ്ഞത് അതിന് അകിടില്ലാത്തോണ്ട് അതിന്റെ കുട്ടിയല്ലെന്ന്.
ആ അത് അതിന് പിന്നെ എന്താണ് കുഞ്ഞുങ്ങൾ ആയിട്ടില്ല. അതിന്റെ കുട്ടിയല്ലാത്ത വേണ്ട.
നോക്കട്ടെ, ഞാൻ അതിനൊന്ന് പിടിച്ചു നോക്കട്ടെ ഗൈസ്. ഞങ്ങൾക്ക് പണ്ടുണ്ടായിരുന്നു കേട്ടോ ഇതേപോലെ അല്ലേ അമ്മ പശുക്കുട്ടികള്. ചേ, അതൊക്കെ ഒരു കാലം. ഇതാണ് കേട്ടോ ഗൈസ് ഞങ്ങളെ ആല. ഇപ്പൊ നിങ്ങൾ ഇവിടെ കാണില്ലേ ഈ ഒരു കോൺക്രീറ്റിന്റെ ഇത്. ഇവിടെ ഉണ്ടായിന് ഞങ്ങൾക്ക് ആല. പിന്നെ അവിടെ കണ്ടില്ല ആ ബൈക്ക്, അതിന്റെ അപ്പുറത്ത് കുറച്ച് മറ്റേ കുറച്ച് സാധനങ്ങൾ കണ്ടില്ലേ, മറ്റെന്താ പറയാ ചേമ്പ്, അവിടെ ഉണ്ടായി ഞങ്ങൾക്ക് ആല. അതൊക്കെ പണ്ടാണ് ഈ ഗൈസ്. ഇപ്പൊ നമ്മക്ക് ഇപ്പൊ എന്താ പശുവിനെ വിൽക്കാൻ കാരണം എന്താണ് നമ്മള് മമ്മ?
നോക്കാൻ പുല്ലരിയാനും കൊണ്ടുവരാനും ആളില്ല. ഇത് വെജാഞ്ഞിട്ട് ഒന്ന് അരിയാണ്ട് ഏറ്റി കൊണ്ടുവരാൻ വെച്ച.
ഗൈസ് അതേപോലെ തന്നെ നിങ്ങൾക്ക് ആർക്കെങ്കിലും മമ്മ ഒന്ന് നോക്കിക്കാണി, മമ്മ മുഖത്ത് എന്തെങ്കിലും ഒരു വ്യത്യാസം കാണുന്നുണ്ടോ?
മുഖമൊക്കെ ചൊറിയണുണ്ട്,
ഒന്ന് വെളിച്ചത്തേക്ക് എന്താണ് മമ്മനെ അത് കാണുന്നില്ല. ആ ആർക്കെങ്കിലും ഉമ്മമാന്റെ മുഖത്തൊരു വ്യത്യാസം കാണുന്നുണ്ടോ? ഇന്നാളത്തെ മൈക്ക് ഇവിടെ ഉമ്മമാക്ക് വീങ്ങനുണ്ട്, ചൊറിയണുണ്ട്.
ചൊറിയണുണ്ട്.
അതെന്താണാവോ? നമ്മൾ വൈകുന്നേരം എന്തായാലും ഒന്ന് ഹോസ്പിറ്റലിൽ പോയി കാണിച്ചു നോക്കാം. ഇന്നാൾ നിങ്ങൾക്ക് അറിയണ കാര്യമല്ലേ? ഇന്നാൾ ഉമ്മമാക്ക് ഇതേപോലെ എന്തോ എട്ടുകാലി എന്തോ മുഖത്ത് കൂടെ നടന്നുന്നോ എട്ടുകാലി എന്തൊക്കെ ആയിന്നോ
ഇത് അങ്ങോട്ട് പുല്ലുക്കൊന്നും പോയിട്ടില്ല കേട്ടോ.
എവിടെ പോയിട്ടില്ല.
എങ്ങനെയോ ആയതാണ്. വല്യമാരുടെ മുഖം ആകെ ചീർത്ത് വന്നിക്കണ്. അതേപോലെ വരുന്നുണ്ട് അല്ലേ? ഒരു പശുക്കുട്ടിയൊക്കെ വാങ്ങണല്ലേ അമ്മ? ഒരു പശുക്കുട്ടിനെ വാങ്ങിയാലോ? പക്ഷെ എവിടെ നോക്കാന്
നിങ്ങൾ പിന്നെ വാങ്ങാൻ മുന്നിൽ കയറാൻ കൊണ്ടിറക്കാൻ ആരും ഉണ്ടാവില്ല. അവസാനം ഞാനും ഒന്നര കാലിൽ അമ്മ ഉണ്ടാവുള്ളൂ. വേണ്ട, പുല്ല് കിട്ടാനില്ല എവിടെ ചെന്നാലും.
പുല്ല് കിട്ടാലോ? ഇതൊക്കെയാണ് പുല്ലല്ലേ ഈ കിടക്കണത്.
ഇതല്ലേ ഈ
ആ ഈ പുല്ലൊന്നുമില്ലേ പശു?
അതൊക്കെ ശരിയാണ്.
ഇപ്പൊ തിന്നും.
ഒക്കെ തിന്നു.
മഴക്കാലത്ത് പുല്ലൊക്കെ ഉണ്ടാവും.
വേനൽക്കൊന്നും
വേനൽക്കാലത്ത് ഇവിടുന്ന് ഒരു കൊടി പുല്ലുണ്ടാവില്ല.
അത് ശരിയാണ് ഗൈസ്.
ഉണ്ടാവുന്ന ഒരു വൈക്കോ.
വേനൽക്കാലത്താണ് പുല്ല്. നമ്മള് പോത്തിനെ വളർത്തിയ ടൈം തന്നെ അപ്പുറത്ത് താഴെ പാടാണ്. ആ പാടത്ത് പോയിട്ട് ഏറ്റി ഇങ്ങോട്ട് വരും. അങ്ങനെയൊക്കെയാണ് പോത്തിനെ വളർത്തിയത്.
നമ്മളേ പോത്തിനെ വളർത്തിയെന്ന് ഇവിടെ ഒന്നും കാടില്ലേ, ഇനി
എങ്ങനെയാലും കെട്ടി വെച്ച് കൊണ്ടുവരാ
എങ്ങനെ?
ഓനെ കെട്ടി.
അരിയാൻ കിട്ടണ്ടേ? എങ്ങനെയാലും കെട്ടി വെച്ച് കൊണ്ടുവരാ അരിയാൻ കിട്ടണ്ടേ?
ആ
പറിച്ച് കഴുകി എന്തൊക്കെ ഇറങ്ങാറായിട്ടാണ്.
ഉമ്മ എന്താ പറഞ്ഞേ? ആ പൊളിഞ്ഞാട്.
മനസ്സിലാ അതിനെ നോക്കി കെട്ടിക്കോ.
നമ്മള് പോത്തിനെ വളർത്തിയെന്നെ ഇവിടെ ഒന്നും കാടില്ലേ, ഇനി ഓനെ ഇവിടെയൊക്കെ കെട്ടിയിട്ട്.
ആ അതിനെ മുക്കി കൊത്ത. പോലെ ഇതങ്ങോട്ട് ശരി.
എടാ ഓനെ മേത്ത് കൂടെ പറഞ്ഞോട്ടോ.
അങ്ങോട്ട് പോലെ, അങ്ങോട്ട് പോലെ, അങ്ങോട്ട് പോലെ. ബാ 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 ബാ, ഞങ്ങൾ കുട്ടിയല്ലേ.
അതിന്റെ ഉടമ കണ്ടാട്ടോ ചീത്ത അറിയട്ടോ മോന്ത.
ബാ ബാ. ഇതെന്തി പോണ് ഈ ചെറുതിനെ കിട്ടത്?
അതങ്ങനെ തന്നെ മേത്ത് കൂടെ പറഞ്ഞത്, ആ പയ്യന്റെ കുട്ടീന്റെ മേത്ത് കൂടെ.
അത് പൈക്കുട്ടിയാണ്.
ഇന്ന് പരിപാടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വൈകുന്നേരം ഇപ്പൊ ഇനി ഹോസ്പിറ്റലിൽ പോകാനുണ്ട്. ചോറുന്നോ? ഉമ്മ ചോറുന്നോ?
ഞങ്ങൾ ചോർന്നും വന്നില്ലേ.
ഉമ്മ ചോറുന്നോ?
ഇജ്ജ് തിന്നിട്ടില്ല, ഇജ്ജ് ചായ കുടിച്ചിട്ടുള്ളൂ.
ഞാൻ ഇപ്പൊ കുറച്ച് നേരത്തെ നീച്ചിട്ടുള്ളൂ ഗൈസ്. ഇപ്പൊ ചായ കുടിച്ചിട്ടുള്ളൂ. അപ്പോഴാണ് ഉമ്മമ്മ ഇങ്ങനെ ഇറങ്ങി വരുന്നത്, ആ പശുവിന് വെള്ളം കൊടുക്കുക പറഞ്ഞിട്ട്. പശു ഇങ്ങനെ കടന്നവിടെ കരയാണ്. ഒരു പശു ഉണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് വലിയ ടൈം പോണ അറിയില്ലല്ലേ? പശുവും പശുക്കുട്ടീനൊക്കെ ഇങ്ങനെ
ടൈമൊക്കെ പോകും, പുല്ലിട്ടല്ലേ.
നേരം ഉണ്ടാവൂല നമുക്ക്. നമുക്കിപ്പോ വീഡിയോ എടുക്കാല്ലായിട്ടല്ലേ ഇപ്പൊ ഇന്ന്?
ആ.
ആ, അല്ലെങ്കിൽ ഉണ്ടാവും നേരം. മുട്ടട്ടോ മുട്ടട്ടോ.
കോഴി മുട്ടട്ടോ ഗൈസ്. ഗൈസ്, ഞങ്ങൾ കോഴി മുട്ടിട്ടു. അപ്പൊ ഇന്നൊക്കെയുള്ള രാത്രിക്കുള്ള ഓംപ്ലേറ്റ്.
മോട്ടെ അനു ഇന്നലെ എന്താ അറിയുന്ന അറിയാ, രാത്രിയിലും കുത്താൻ വരുവാണ്.
ആ, വരുന്നുണ്ട്, ഓള് വരുന്നുണ്ട്.
ഓന് ഓംലേറ്റ് വേണമെന്ന് പറഞ്ഞേ. ഓംലേറ്റ് വേണമെന്ന് പറഞ്ഞ് മുട്ട എടുത്ത് പൊരിച്ചാണേ. അപ്പൊ രണ്ട് ചെറിയ നാടൻ മുട്ടല്ലേ, ചെറുതല്ലേ. അവൻ പറയും കോഴിക്കൊക്കെ കുറച്ച് വലിയ മുട്ട ഇട്ടൂടെ.
എന്നാ ഓനോട് പോയി അവിടെ ആടെ ഇരിക്കാൻ പറ, വലിയ മുട്ടയുടെ.
രണ്ട് മുട്ട.
ഇപ്പട്ടതാ രണ്ട് മുട്ട ഒറ്റയടി കിട്ടുമോ?
രണ്ട് കോഴിക്കള് രണ്ട് മുട്ട ഇട്ടു. ഏയ്, രണ്ട് മുട്ട ഇട്ടടിക്ക് എന്താ അത്?
രണ്ട് മുട്ട ഒന്നും ഇടൂലല്ലോ ഒറ്റയടിക്ക്?
സമ്മേളനോ?
അങ്ങനെ ഇടൂല, ഒരു ദിവസം ഒരു മുട്ട അങ്ങനെയാണോ?
അങ്ങനെ.
അങ്ങനെയൊക്കെ ഇടുള്ളൂ.
എല്ലാം തരാം എനിക്ക് വാ.
ഗൈസ്, ഞങ്ങളെ പെരിയില് കാടിവെള്ളം ഉണ്ട് കേട്ടോ. കാടിവെള്ളം എന്ന് പറഞ്ഞു കഴിഞ്ഞാല് എന്താ? കാടിവെള്ളം നിങ്ങൾക്ക് അറിയില്ലേ? കാരം ചില ആൾക്കാർക്ക് അറിയില്ല. കാരണം കഞ്ഞിന്റെ വെള്ളം അല്ലേ, നമ്മളെ ഫുഡിന്റെ കഞ്ഞിന്റെ വെള്ളം. ഇവനെ ആര് വെള്ളിയും വെള്ളി ഇട്ട് വരാണ്?
ആരതോ ഒരു പശു മോണ്ടാ. ഇത് കേക്ക്. ആരേ ഒരു പശുവിനോട് കൊണ്ടുവന്നിട്ട് അതിനെ കൊഞ്ചിച്ചു. ആ ചാണകം
അതിനെടുക്ക്, അതിനെടുക്ക്.
നീച്ചു നീച്ച് നീച്ച്, എനിക്ക് വെള്ളം തരാം. നീച്ച് നീച്ച്. എടാ കൊയങ്ങിയാ.
അതിനെ കൊയങ്ങിട്ട് വെള്ളം കൊടുക്കണത്.
നീച്ചു നീച്ച.
ഇവിടെ ഇഷ്ടം പോലെ പുല്ലുണ്ടല്ലേ?
ഉമ്മമ്മടെ.
നമുക്ക് പറയുമ്പോ ഒരു പോത്തിനാങ്ങിയല്ലടാ.
പള്ളർച്ച് കിടക്കടാ.
അത് ഞാൻ അമ്മയോട് ഞാൻ നേരത്തെ പറഞ്ഞു ഗൈസ്. അതേപോലെ തന്നെ ഇമ്മമ്മ ഇപ്പൊ ഒന്ന് ഉറങ്ങി നീച്ചു കേട്ടോ. അപ്പൊ ഇമ്മമ്മയുടെ കണ്ണും മുറക്കം നേരത്തെ നിങ്ങളൊന്നും ഇവിടെ വീങ്ങിക്കണേ.
ആ വെള്ളം എടുക്കട്ടെ.
അത് ഏത് വെള്ളം? അതായിട്ടില്ലേ? അങ്ങോട്ട് നമുക്ക് അവിടെ കൊണ്ടുവന്നിട്ട് എടുക്കാം. അത് വെയിലത്തേക്കൊക്കെ അല്ലേ? അത് കാണിച്ചു കൊടുക്കട്ടെ, ഉമ്മമ്മയുടെ മുഖം ആൾക്കാർക്ക് കാണിച്ചു കൊടുക്കട്ടെ. ഇങ്ങോട്ട് തരി അങ്ങോട്ടെ. ഗൈസ്, ഇപ്പൊ ഒന്നും പാടെ കണ്ടില്ല നിങ്ങളൊന്ന് കണ്ണും മോടൊന്ന് ചീർത്തത്.
എന്തോ ചൊറിച്ചെല്ലാം അറിയോ?
ചൊറിയല്ലേ? ഇവിടെയും കുറച്ച് വീങ്ങി, ഇവിടെയും കുറച്ച് കുറച്ച് വീങ്ങിക്കണ്. അപ്പൊ നമ്മൾ ഗൈസ് ഇത് കഴിഞ്ഞിട്ട് നമുക്ക് നേരെ ഹോസ്പിറ്റലിൽ പോയി നോക്കട്ടെ.
കജ്ജിനുണ്ട് ചൊറിച്ചിൽ.
അത് ഡോക്ടർ 5 മണിയൊക്കെ ആകുമ്പോഴാണ് വരുന്നു പറഞ്ഞത്. ഇപ്പൊ ആകെ 3 മണിയൊക്കെ ആയിട്ടുള്ളൂ. അപ്പൊ നമുക്ക് അപ്പൊ വൈകുന്നേരം പോകണം.
പെണ്ണ മുറ്റത്ത് കിടക്ക്.
അതിലൊന്നും കേറൂല.
ഇതേപോലത്തെ സാധനം ഉണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് ടൈം പോണ അറിയില്ലല്ലേ?
സത്യാണ്, സത്യം.
ആ തന്നെ. എന്നിട്ട് വേണം ഒക്കെ ഉമ്മാന്റെ നെഞ്ഞത്തൊക്കെ ഇട്ട് ഞാൻ എഫ്സി അറിയുന്നൊക്കെ.
ഉമ്മാക്ക് കാലുകൊണ്ട് ഇജാതായി പോടാ, അല്ലാന്നുണ്ടെങ്കിൽ നടന്നീനെ.
ഇച്ച് ഇതിനെ വലിച്ചുമ്പോ.
അങ്ങനെ വലിച്ചല്ലേ.
ഇതിന്റെ ഓണർ വന്നിട്ട് അതിന് നമ്മള് തിന്നാൻ കൊടുക്കല്ലേ?
അതെ.
ഒരു ഹനുമാന്റെ ഒപ്പം അടുക്കളയ്ക്ക് കൊടുക്ക് കാടിന്റെ ഉള്ളു.
മമ്മാന്റെ മമ്മ കഞ്ഞിന്റെ വെള്ളം എടുക്കി. കാടി കാടി.
ഉപ്പിട്ടിക്കണ അതില്.
ഇട്ടുക്കണോ? എവിടെയാണ്? ഇതാ. ആ. എന്നാ കൊണ്ടിടുന്നോളി. എവിടെയാണ്? വേണോ?
ഇതിന് ഞാൻ പിടിച്ചു കഴിഞ്ഞാൽ പോവും. നമ്മ ആ കാടിനെ കൊടുത്ത.
ഇതിലാണ് അത് കുടിച്ചീനത്.
എന്നാ അയച്ചു വെച്ചെടുത്തല്ലേ.
ഉപ്പിട്ടിക്കണ ആ ഓ ശുണ്ടരി പെണ്ണിനെ.
അത് കുടിച്ചോ, പാലല്ലേ കുടിക്കല്?
പാലോ? ഇത്ര വലുപ്പത്തിലോ?
ദാഹത്തിന് വെള്ളം കൊടുക്കും.
പക്ഷെ അതിന്റെ ഉമ്മാക്ക് കൊടുക്കാൻ ഒന്നുമില്ലല്ലേ?
ഇത് ഉമ്മാക്ക് വെള്ളം കൊടുത്തില്ലേ?
ആ, വെളിച്ചനാക്കണ കുട്ടീനെ കാണാത്തോണ്ട്.
അരിയുണ്ട് കേട്ടോ. ഇപ്പൊ കൊണ്ടുവരേ.
വെള്ളം കൊടുക്കട്ടെ. കുടിച്ചോ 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 കുടിച്ചോ, മൊത്തം കുടിച്ചോ.
കുട്ടി, എന്റെ കുട്ടി എവിടെ ചോദിക്കണത്?
അതിന് കൊടുക്കാനില്ലല്ലേ?
അതിന് കൊടുക്കാല്ല, കുറച്ച് കഞ്ഞിന്റെ ഉള്ളൂ.
പണ്ടൊക്കെ ഗൈസ് നമുക്ക് പോത്തൊക്കെ ഉള്ള ടൈം നമ്മള് താഴത്തു കൂടെ ഒക്കെ ഇങ്ങനെ കാടിന്റെ അന്വേഷിച്ച് നടക്കൂലേ?
അല്ല, അരി വെള്ളത്തിൽ അത് കഴുകിയ വെള്ളമൊക്കെ കുടിച്ചു ഇത്.
കുടിച്ചോ?
ഗൈസ്, അതിന്റെ തള്ള അവിടെ നാട് ഒച്ച ഉണ്ടാക്കുന്നുണ്ട്.
വെള്ളത്തിന് കാഴ്ചീനില്ലേ? അത് ഉപ്പ് രസം ചെയ്താ കുടിച്ചണേ.
ആണോ? എന്നാ കുറച്ച് ഉപ്പിട്ട് വെള്ളം ആക്കി കൊടുത്താലോ?
അങ്ങനെ കുടിച്ചില്ല.
എന്നാ കടലിൽ കൊണ്ടിട്ടാലോ?
അവിടെ ഉപ്പ് ഉപ്പ് ആക്കി കുടിച്ച വെള്ളം വെള്ളം
ഗൈസ്, അരി കേൾക്കാൻ വേണ്ടി പോവുകയാണ്.
അരി ഉഴുന്നു.
ഉഴുന്നോ?
ഉഴുന്നേ.
ഉഴുന്നെന്തിനാ?
അരക്കാൻ. ദോശ ഉണ്ടാക്കാൻ.
വെള്ളം കഴിഞ്ഞു.
വെള്ളോ?
വെള്ളം കുട്ടി, ഇനി രസം ഉപ്പിട്ടന്നെ അതിൽ കലക്കാതെ.
എന്നാ ഇജ്ജ് ഉപ്പെടുത്തോണ്ടോ മോണ്ടാ? ആ തള്ള കൊടുക്കണ്ടേ?
ഈ ഇതൊക്കെ ആ കുട്ടി കുടിച്ചൂല. അയ്യോ, അതിന്റെ അമ്മച്ചിക്കും കൊടുക്കാം. ആ ഉപ്പ്.
എന്താ ഉപ്പോ? സാധാ ഉപ്പിട്ടെടുക്കല്ലോ അതോ കല്ലുപ്പോ?
കല്ലുപ്പൂടും ഇതൂടും.
രണ്ടുപ്പിടും.
നല്ലത്.
ഇതേതാ ഉപ്പ്? സാധാ ഉപ്പോ?
കട്ടത് മതി.
മതി, ഇത്രയും വെള്ളമില്ല.
അതൊക്കെ എന്താ പറയണേ? തത്ത കണ്ടിട്ട് നോക്കിയാ.
തത്തമ്മ എന്താ പറയണേ?
ദാ ആരോഗ്യ
വാങ്ങിയാലേ നമുക്ക്.
അതിനെ മതി, ഇതിനെ മാറ്റി.
വീർപ്പിച്ച് ഉത്തരിക്കണാക്കണ ഗൈസ് അതിനെ കണ്ടിട്ട്.
അല്ല, ആ കുട്ടി തള്ള കൊടുക്കണ്ടേ?
ആ ഓള് കുടിച്ചോട്ടടാ.
കുട്ടി പിടിച്ചട്ടല്ലേ?
ഉപ്പ് രസം കൊണ്ട് അങ്ങനെ കുടിച്ചു.
കുടിച്ചോ കുടിച്ചോ കുടിച്ചോ. ഗൈസ്, ആരതാണെന്ന് അറിയില്ല.
ആ അവിടെ ആ താഴത്തെ ആ പീടിയത്തെ.
ആ, ഓരതാണ് സന്തോഷ് ചേച്ചിന്റെ. ഏ.
അവിടെ ഇക്കാരം കേട്ടു.
ഗൈസ്, നിന്നെ പള്ളിയിലൊക്കെ ഇതൊക്കെ.
ഞാൻ
വെള്ളം വെള്ളം കുടിച്ചപ്പോ.
നോക്ക്, ഇത് പുല്ല് തിന്നണ പള്ളിയും അത് വള്ളപ്പള്ളിയും.
ആ, രണ്ട് പള്ളുണ്ട്, രണ്ട് സൈഡ് ഉണ്ട് ഐറ്റാക്ക്.
അങ്ങനെ.
കഴിഞ്ഞിക്കണ.
അതില് കഴിഞ്ഞു.
നിക്ക, അതിലാ ഉപ്പ് രസം ഉണ്ട്, നിക്ക.
ആണോ? ചുറ്റാനാ.
ഗൈസ്, നമുക്ക് ഇതിന്റെ തള്ളന്റെ അടുത്ത് കാക്കി നോക്കാം.
ഉമ്മച്ചിന്റെ അടുത്ത് കാക്കി നോക്കാം.
ഇതിന്റെ തള്ളല്ലെങ്കിൽ അത് എന്തിനാ പിന്നെ കരീണ്? ബാ, അങ്ങോട്ടല്ല, അങ്ങോട്ടല്ല.
അത് ഇതിന്റെ തള്ളല്ലേ ഇത്?
ഇതിന്റെ തള്ളല്ലേ?
ഏ.
പക്ഷെ അതിന് അകിട് ഇല്ലല്ലോ.
ഏ.
ആണ്, അതിന്റെ കുട്ടി തന്നെ, അതന്നെ അങ്ങനെ.
അതിന്റെ കുട്ടി തന്നെയാണ്.
എടുക്കൊണ്ടാ.
ഇതാ ഇതിന്റെ തന്തയൊക്കെ ചങ്ങായി.
തന്തില്ല, ആണല്ല, അത് ഉമ്മച്ചിയാണ്.
ഇത് ഉമ്മച്ചിയോ?
അപ്പൊ അകിട് എവിടെ അതിന്റെ?
ആ, ഉണ്ട് ഉണ്ട് ഉണ്ട്, ഉള്ളിലുണ്ട്, അകിടുണ്ട്.
അപ്പിട്ട് അപ്പിട്ട്.
എന്റെ കുട്ടിക്ക് ഞങ്ങള് ഇത് കൊടുത്തു. എന്ത്?
കഞ്ഞിന്റെ വെള്ളം.
കഞ്ഞിന്റെ വെള്ളം.
കഞ്ഞിവെള്ളം കൊടുത്തു.
അതിന് കൊടുത്തു, ഇതിന് കൊടുത്തോ?
അതിന് കൊടുക്കട്ടെ. നാ, ഇത് കുത്തുവോ?
ഒന്നും പറയാൻ പറ്റില്ല, ഒരു കുത്ത കിട്ടിയാ വാങ്ങിക്കോണ്ടി.
ആ, എന്റെ അമ്മച്ചി കുടിച്ചോട്ടെ. എന്റെ അമ്മച്ചി ഇത് നേരത്തെ കുടിച്ചല്ലേ?
കുടി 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 കുടി.
ആ, ഇവിടെ വാ. നീ എപ്പോഴെപ്പോഴും ഇങ്ങോട്ട് വരില്ല കൈ.
വെള്ളം ദാ ദാ, ഇതിന് നല്ലോണം കൊടുത്തു, പക്ഷെ എന്നാലും പെട്ടെന്ന് കഴിഞ്ഞില്ലേ?
ഉപ്പുണ്ടായിട്ടേ.
ഉപ്പുണ്ടായിട്ട് ഇങ്ങനെ തിന്നണേ.
അങ്ങനെ കുടിച്ചു.
മമാക്ക് നല്ല ചേലുണ്ടാവില്ലേ പണ്ടൊക്കെ വളർത്തി നിർത്തി?
ഉപ്പ് ഇട്ടുകാണ്ട് വെള്ളം കൊടുക്കേ.
ഏ.
ഉപ്പിട്ടിട്ടേ.
കല്ലുപ്പിട്ടിട്ടില്ലേ?
പാക്കറ്റ് ഉപ്പ് 2 ദിവസത്തിനായി.
ഏ.
പിന്നെന്താണ്, പുണ്ണാക്കൊക്കെ ഇട്ട് വേവിച്ച് കുറേ കൊടുക്കും. എന്നിട്ട് വൈകുന്നേരം എന്നിട്ട് അപ്പൊ തന്നെ കടക്കൂട്ടോ. വെള്ളം അറിഞ്ഞ് വെള്ളം കുടിച്ച് ഇതിങ്ങനെ ഇങ്ങനെ കടക്കുമ്പോ മുട്ടി ഓടാണ്, പാവം തോന്നും. അപ്പൊ പള്ളം അറിഞ്ഞിട്ടേ.
കുഞ്ഞെ, നിങ്ങളെ ഇങ്ങനെ കെട്ടി ഇല്ലെങ്കിൽ ഈ പിലാത്തേക്ക് ഉണ്ടാവും.
ഇല്ല.
അതൊക്കെ അവിടെ ഉണ്ടാവും.
നമുക്ക് കെട്ടി.
അതിനെ അതിനെ കെട്ടിയിട്ടില്ലല്ലേ?
അതിനെ.
കുട്ടികൾക്കില്ലേ?
അയ്യോ, പോയി നടന്നു പോയിട്ടില്ല.
എന്തേലൊക്കെ തിന്നാ.
ഇനി തിന്നല്ലേ, ഞാൻ കടന്നുറങ്ങിക്കോട്ടെ.
നേരത്തെ അവിടെ ഉറങ്ങാനി.
അമ്മച്ചി കൊണ്ടുപോകാൻ വരിക മക്കളെ.
നമുക്ക് guys ഇതേപോലെ ഒന്നുണ്ടെന്നുണ്ടെങ്കിൽ, പണ്ടാണെങ്കിൽ ഉണ്ടാവും ഇല്ലേ? ഒന്നുണ്ടെന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ ഉമ്മാന്റെ കാലിനൊന്നും ഒരു പ്രശ്നമല്ലാന്നുണ്ടെങ്കിൽ ഒന്ന് വളർത്താൻ നമുക്ക് അല്ലേ?
വളർത്താനി. നീ എന്താ ഉണ്ടാക്കണേ? ദാഹിച്ചിട്ടാ?
ആ.
വെള്ളം കൊടുത്താ മതിയായില്ലേ?
എടാ, ഉണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് വളർത്താനില്ലേ? സെറ്റ് ആക്കിയിട്ട് വളർത്താനി. ഇപ്പൊ ഞങ്ങള് നമുക്ക് പോകാനുള്ള ടൈം ആവാനായി, നേരെ ഇരുട്ടാലും തുടങ്ങി. എന്നാ വീഡിയോ നമുക്ക് വൈൻഡപ്പ് ആക്കിയിട്ട് കാര്യം ഇനിയുള്ള പരിപാടി പറഞ്ഞു കഴിഞ്ഞാൽ ഇമ്മമാനെ കൊണ്ട് വെക്കണ ഹോസ്പിറ്റലിൽ പോവുകയാണ്. ഇതൊന്ന് കാണിച്ചിട്ട് വരാം. അതിന്റെ ഒപ്പം തന്നെ എങ്ങനെ?
എന്തോ ഒരു ചൊറിച്ചില്ല അറിയോ?
ആണോ? അതിന്റെ ഒപ്പം തന്നെ ഗൈസ് ഇമ്മമാന്റെ സോഡിയം ചെക്ക് ചെയ്യാനുണ്ട്. ഇപ്പൊ സോഡിയം ചെക്ക് ചെയ്തിട്ട് എത്ര കഴിയുമ്പോ 2-3 ആഴ്ചയായില്ലേ?
ഒരു മാസമായി കാണും.
അതും പാടൊന്ന് ചെക്ക് ചെയ്യാനുണ്ട്. നമുക്ക് ഈ വീഡിയോ അതിന്റെ പാക്കാം. എന്നാ അമ്മ എങ്ങനെ?
ആ, കുട്ടി അതിനെ അവിടെ എവിടെയെങ്കിലും തറഞ്ഞു.
അതിനെ അവിടെ എവിടെയെങ്കിലും വെച്ച് പോന്നോളാം.
ഇല്ലെങ്കിൽ ഈ പിലാത്തേക്ക് തിന്നു.
ഇത്രയും നേരം എന്നെ കാണുമ്പോ അങ്ങനെ പായാണ്, ഇപ്പൊ അങ്ങനെ എന്റെ അടുത്ത് ഇങ്ങനെ വരുന്നു ഉഴിഞ്ഞെടുക്കാൻ വേണ്ടിട്ട്.
അപ്പൊ ഗൈസ് നമുക്ക് അടുത്തൊരു വീഡിയോ ആയിട്ട് കാണാം. അതിലെല്ലാവർക്കും
അസ്സലാമു അലൈക്കും ഗൈസ്.
എല്ലാവർക്കും അസ്സലാമു അലൈക്കും.
എല്ലാവർക്കും അസ്സലാമു അലൈക്കും.
നമുക്ക് ഇതേപോലെ ഒരു പശുക്കുട്ടിനെ വാങ്ങല്ലേ?
ആ, വാങ്ങാം.